എല്ലാവർക്കും സുഖല്ലേ? എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷങ്ങള്? കട്ടൻ ചായ കുടിച്ചാലോ ഒന്ന് റാഹത്താവുമല്ലോ കരുതിട്ടോ ഡെയിലി ഇപ്പൊ ഒരു കട്ടൻ ചായ കുടിക്കണത്. പഞ്ചസാര നമ്മൾ കുറച്ചേ ഇടുന്നുള്ളൂ കേട്ടോ, കുറച്ച് മാത്രം. എന്താ പറയാ, എനിക്ക് പണ്ട് മുതലേ പഞ്ചസാര തോനിട്ട ചായ കുടിക്കണ കണ്ടുകൂട്ടോ. അപ്പൊ ഞാൻ എന്നും കുറച്ച് പഞ്ചസാര ഇടുള്ളൂ. പക്ഷെ അപ്പത്തേക്കൊക്കെ പഞ്ചസാര ഇട്ട് തിന്നും ഞാൻ കേട്ടോ. അപ്പൊ അതൊരു ശീലമുണ്ട് എനിക്ക്. അതുകൊണ്ട് തന്നെ പഞ്ചസാര വളരെ പരിമിതമായേ കുടിക്കാറുള്ളൂ, അറിയില്ലേ. അപ്പൊ കട്ടൻ ചായ നമ്മൾ പഞ്ചസാരയും കട്ടൻ ചായയും പ്ലാസ്റ്റിക്കിന്റെ സ്പൂണാട്ടോ. സ്പൂൺ ഇപ്പൊ ഇനി വാങ്ങാൻ പറ്റില്ല കരുതിയിട്ട് ഇവിടെ പ്ലാസ്റ്റിക്കിന്റെ സ്പൂൺ കിട്ടിയപ്പോ അതൊന്ന് വാങ്ങി. അപ്പൊ നമ്മൾ ഫ്രഷ് കുബൂസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ അപ്പത്തൊക്കെ പഞ്ചസാര ഇട്ട് തിന്നു പറഞ്ഞ ഓർമ്മ വന്നപ്പോഴാണ് എനിക്ക് കുബൂസൊക്കെ ഒന്ന് പഞ്ചസാര ഇട്ട് കഴിച്ചാലോ. കുറച്ച് പഞ്ചസാര കേട്ടോ. ഇവിടുത്തെ പഞ്ചസാരക്ക് വലിയ മധുരമല്ല. ഞാൻ അനുഭവം എന്താ പറയാ, കഴിച്ചതിൽ എന്താ പഞ്ചസാരക്ക് വലിയ മധുരം എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. അപ്പൊ അപ്പത്തേക്ക് ഇങ്ങനെ പഞ്ച കട്ടൻ ചായക്കെ പാരുന്നാണ്ട് എന്താ പറയാ തിന്നവരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തിട്ടില്ലേ. കുബൂസൊക്കെ പഞ്ചസാര ഇട്ടാണ്ട് തിന്നണ ആദ്യത്തെ ആള് ചിലപ്പോ ഞാനായിരിക്കും. ഇപ്പൊ എല്ലാരും അല്ല ചിക്കൻ കറി ഒക്കെ കഴിച്ചിട്ടൊക്കെ തിന്നത്. അപ്പൊ ലൈക്ക് ചെയ്യാറില്ലേ, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ ഒന്ന്. അപ്പൊ നമ്മള് പൂച്ചക്ക് കുബൂസ് പഞ്ചസാര വേണമെന്ന് വെച്ചപ്പോ കുബൂസ് തിരിഞ്ഞാ നിന്ന്. ഏ കുബൂസ് തിരിഞ്ഞു നിന്നാ അറിയണം, പൂച്ച തിരിഞ്ഞാ നിന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നമ്മ ഡ്യൂട്ടി കഴിഞ്ഞിട്ടാ നമ്മള് നേരെ റൂമുക്ക് റൂമുക്ക് വെച്ചൊടിക്കാണ്. കണ്ണൊക്കെ പകുതി ഇങ്ങനെ മിന്നണുണ്ട് ഏതായാലും ഉറക്കം ഇങ്ങനെ വന്നിട്ടേ. അപ്പൊ അതിന്റെ ഇടയിൽ ഒന്ന് ക്യാൻറ്റീനിലൊന്ന് പോയി ഒപ്പിടാലോ കരുതി ക്യാൻറ്റീൻക്ക് വന്നു. ക്യാൻറ്റീൻ ചെന്നപ്പോ നല്ല ഭൂരി, എണ്ണ കൊണ്ട് കുളിച്ച് കിടക്കണ ഭൂരി, പിന്നെ നമ്മൾ ഉരുളക്കിഴങ്ങ് സോസ് കറി, ഉരുളക്കിഴങ്ങ് കറി, പിന്നെ നമ്മളെ പാൽച്ചായ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടുത്തെ പാൽച്ചായ കുടിച്ച് നമ്മളെ നാട്ടിലത്തെ പാൽച്ചായ കുടിച്ച് ഒരു ഫീലും കിട്ടില്ല. എന്തുകൊണ്ടാന്ന് ഞാൻ ഒരിക്കൽ ചോദിച്ചിട്ടോ അവരോട്. അപ്പൊ പാല് കൂടുതൽ പാർന്നിട്ടാണോന്ന് ഓൽക്കും അറിയില്ല, എനിക്കും അറിയില്ല. അതേപോലെ നമ്മളെ ബ്രോസ്റ്റിന്റെ ഒരു പീസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പത്തേക്ക് കുബൂസും ഏ പറയുന്ന മാതിരി കുബൂസ്ക്ക് ബ്രോസ്റ്റ് ഒന്നുമില്ല, നമ്മള് പഞ്ചസാര ഇട്ടൊന്നുമില്ല. അപ്പൊ ആ നമ്മളെ ബ്രോസ്റ്റ് നമ്മളെ ഇതിക്ക് ക്യാൻറ്റീനിക്ക് കൊണ്ടുവരണം കേട്ടോ. അപ്പൊ കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിരുന്നു കേട്ടോ. മറ്റേ എന്താ പറയാ ഭൂരിക്ക് ബ്രോസ്റ്റ് തിന്നപ്പോ അപ്പൊ എന്താ പറയാ വീണ്ടും പറയാൻ കജോണ്ട് തന്നെ ചായ കുടിച്ചില്ലേ. എന്താ ചെയ്യ, മറന്ന് കുടിക്കണം കേട്ടോ. അങ്ങനെ ഡീസെന്റ് ഉള്ള ആൾക്കാർ അങ്ങനെ കുടിക്കാൻ പാടില്ല ശരിക്ക്, അങ്ങനെ അറിയാതെ കുടിച്ചു പോണതാണ്. അപ്പൊ നേരെ നമ്മൾ റൂമൊക്കെ എത്തിട്ടോ, എല്ലാം കഴിച്ച് വലിച്ചെറിഞ്ഞ ഒരു ഉറക്കത്തിലേക്കുള്ള യാത്രക്ക്. അപ്പൊ അതൊക്കെ കഴിഞ്ഞതാ സത്യത്തില് ഞാൻ ഉച്ചച്ചോറ് കഴിച്ചാണ് കടന്നുറങ്ങി. അങ്ങനെ ഉറങ്ങിപ്പോയിട്ട് ഏഴേകാല് രാത്രിക്ക് ഈ പോണ പോക്ക് കണ്ടോ, ഉച്ചച്ചോറ് കഴിച്ചിട്ട് സത്യത്തിൽ നല്ല ബിരിയാണി ഉണ്ടായി, ചിക്കൻ ബിരിയാണി രാവിലെ ഞാൻ കണ്ടതാണ്. അപ്പൊ ഏതായാലും അത് പോട്ടെ, പുള്ളി പറഞ്ഞു ഞാൻ നേരെ ക്യാൻറ്റീനിക്ക് പോയി. ചെറുതായിട്ട് വിശക്കുണ്ട്, ഏതായാലും നല്ല ഉറക്കം കഴിഞ്ഞ് നീച്ചതല്ലേ. അപ്പൊ ചെന്നപ്പോ ഉണ്ട് ഉച്ചക്കത്തെ ബിരിയാണി അവിടെ കിടക്കണ കേട്ടാ. ആ ആ ചിക്കൻ പീസ് മാത്രല്ല, വെറും ബിരിയാണി മാത്രമേ ഉള്ളൂ. എങ്ങാനും ചിക്കൻ പീസ് ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി അന്ന് പരതി നോക്കിയതായാലും ബിരിയാണിയിൽ ഒരു പൊട്ടിന്റെ തരി, ആ ചെറിയൊരു പൊട്ടിട്ടിട്ട് എല്ലാം നമ്മൾ പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ അപ്പം ഉണ്ടായിരുന്നിട്ടാടാ, അപ്പം അപ്പാണെന്ന് രാത്രി ശരിക്ക് അപ്പം നമ്മളെ എന്താ പറയാ ഗ്രീൻ പീസ് കറിയാണെന്ന്. അപ്പൊ ഞാൻ അപ്പം എടുത്തില്ല, നേരെ ഗ്രീൻ പീസ് കറി ബിരിയാണിക്ക്. ഓഹോ, അടിപൊളി സംഭവം. ചിക്കൻ പീസ് ഇല്ലാന്നേ പ്രശ്നമുള്ളൂ. അപ്പൊ ആ വലിയുള്ളിന്റെ വലിയുള്ളി, നമ്മളെ വലിയുള്ളി ഉണ്ടല്ലോ, അതിന്റെ ഒരു പൊട്ട് വാങ്ങിയതല്ലേ. തൈരും കൂടി ഉണ്ടെങ്കിൽ നല്ല അടിപൊളി കേട്ടോ. അച്ചാറ് വല്ലാതെ എടുത്തില്ല. അപ്പൊ നമ്മളെ സബ്സ്ക്രൈബർ ആണ്, അച്ചാർ ഇങ്ങനെ തിന്നണ്ട, അങ്ങോട്ട് തട്ടിപ്പോകുന്നില്ല ലെവലിലും. ആയിക്കോട്ടെ എന്നാ ഒക്കെ നമ്മൾ വെട്ടിച്ചുരുക്കാറില്ല. നിങ്ങളെ നമ്മോട് എത്ര സ്നേഹം കാരണോ അത്ര സ്നേഹം നമ്മൾ ഇങ്ങോട്ടുണ്ട് തിരിച്ചുണ്ട്. നിങ്ങൾ നമ്മളെ മുത്താണ് സത്യത്തിൽ സബ്സ്ക്രൈബേഴ്സ്. അപ്പൊ നേരെ അത് കഴിച്ചിട്ടോ. സത്യത്തിൽ കണ്ടോ, കുളിച്ചു മാറ്റി കുട്ടപ്പനായി നിങ്ങനെ താടിയൊക്കെ നരച്ചിക്കണ സത്യത്തില്. എന്താ ചെയ്യാ, ഇവിടെ വെള്ളം തട്ടി കൊടുക്കുമ്പോ നേരെ ഒന്നും കൂടി കൂടി. പക്ഷെ അവിടെ നാട്ടിൽ നിന്ന് വലിയ നേരമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ നമ്മളെ ബസ് കാത്തിക്കണ സ്ഥലം, അവിടെ ബസ് വെയിറ്റ് ചെയ്ത് നമ്മൾ നിക്കണ്ടേ. ഡ്രൈവർ എത്തിക്കണോ ഇല്ലെന്ന് അറിയില്ല. എന്തായാലും പാർക്കിലാണ് കിടക്കണത്. നേരെ ചെന്നപ്പോ ഡ്രൈവർ ഇല്ല, അപ്പുറത്തെ ബസ്സിലാണ് ഡ്രൈവർ ഉള്ളത്. അപ്പൊ ഡ്രൈവറെ വിളിച്ച് ശല്യം ചെയ്തൊന്നുമില്ല. ഡ്രൈവർ ഉറങ്ങട്ടെ, ഡ്രൈവർമാർ ഉറങ്ങണം. അല്ലെങ്കിൽ എന്താ പറയുക, പണി നമ്മക്ക് തന്നെ കിട്ടുക. പാവങ്ങള് നല്ല ക്ഷീണം ഉണ്ടാവും, രാവും പകലും ഒന്നും ഓടല്ലേ. നമ്മളെ പോലെ തന്നെ പണിയെടുക്കണ ആൾക്കാരാണ് പ്രവാസികൾ. മലയാളി കേട്ടോ നമ്മളെ ഡ്രൈവർ. എന്താ പറയാ, ആള് നമ്മളെ മലപ്പുറം ജില്ലക്കാരൻ തന്നെയാണ്. അപ്പൊ മറ്റേ ഡ്യൂട്ടിക്കുള്ള പോരാനുള്ള ആൾക്കാരുടെ വെയിറ്റ് ചെയ്യണം. ഇവിടുത്തെ കാറ്റ് കാരണം കവർ ഇങ്ങനെ പാർന്ന് കാണിച്ചു തന്നാട്ടോ. അതിന്റെ ഇടയിൽ അതിന്റെ ഇടയിൽ നമ്മളെ ഇന്ത്യൻ വെജിറ്റബിൾ, ഇന്ത്യയിൽ ഉണ്ടാകുന്ന സാധനം എന്ന് പറഞ്ഞാണ്ട് വരുന്ന സാധനങ്ങൾ കേട്ടോ. ഓണല്ലേ, അപ്പൊ ഇതൊക്കെ കണ്ടോ, ഓണത്തിനുള്ള ഐറ്റംസുകളൊക്കെ എത്തിക്കണു. അപ്പൊ ഉള്ള എന്താ പറയാ, മുരിങ്ങാക്കായി അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ എത്തിക്കണു. അപ്പൊ ഉച്ചക്ക് കിട്ടാത്തതിന്റെ ഫീലിംഗ് എന്താ വൈകുന്നേരം തീർക്കാൻ നിങ്ങൾ കരുതണ്ട. ഒരു ശവായി കൈ കിട്ടിയപ്പോ അപ്പം ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അവിടുന്ന് തിന്നില്ലല്ലോ. അപ്പൊ ഇവിടെ ഷോപ്പ് കൊണ്ടുവന്ന് അപ്പം നമ്മളെ ഗ്രീൻ പീസ് കറിയും ശവായിയും ഒന്നും നോക്കിയില്ല, കണ്ണും ചിമ്പി തിന്നിട്ടോ. ഏകദേശം നല്ല വിശപ്പുണ്ടായിരുന്നു. അവിടുന്ന് നമ്മൾ ലേശം ചോറ് കഴിച്ചല്ലേന്നു. ഉച്ചക്ക് കഴിച്ചില്ലെങ്കിൽ അത് നല്ല ക്ഷീണമാണ് മേത്ത് കാണുന്ന അറിയണ പോലെ. ഉച്ചക്കാണ് നമ്മൾ മെയിനായിട്ട് കഴിക്കേണ്ടത്. ഷവായി അങ്ങനെ നമ്മൾ നുള്ളിപ്പറിച്ച് ഒരു കോഴി ചിക്ക് ഫുള്ളില്ലേ, അപ്പൊ ഏകദേശം ഞാൻ ഫുള്ള് തിന്നിട്ടൊന്നുമില്ല കേട്ടോ. ഇനി അത് ഞാൻ ഫുള്ള് തിന്ന് മറിച്ചു നിങ്ങൾ പറഞ്ഞ് കമന്റിൽ വരണ്ടേ. ഞാനിതിലൊക്കെ ലേസേ കഴിക്കണുള്ളൂ, ലേശം മാത്രം. എന്നാലും നിങ്ങൾ പറയും ഇത് ഫുള്ള് കഴിച്ച് ചെങ്ങായിന്റെ കൊതി തീരുന്നില്ല, ഇവന് വേറെ പണിയൊന്നുമില്ല നിങ്ങൾ ഇങ്ങനെ പറയും. അപ്പൊ നിങ്ങളെ പറച്ചിലിനോട് വീണ്ടും നമ്മളെ നമ്മളെ രാജുബായ് രാജുബായിന്റെ ബ്രോസ്റ്റ് കൊണ്ട് വന്നേക്കണ്. ബ്രോസ്റ്റ് അപ്പൊ ഏതായാലും ബ്രോസ്റ്റും പാടെ കൂട്ടി കഴിക്കാല്ലേ കരുതി നമ്മളപ്പം. അപ്പൊ രാജുബായിക്ക് ബ്രോസ്റ്റ് ഒന്നും എന്താ പറയാ അപ്പൊന്നും വേണ്ടായിരുന്നു. അപ്പൊ അവന് നേരത്തെ കഴിച്ചാണ്. അപ്പൊ എനിക്ക് എന്തായാലും വിശക്കുന്നുണ്ട്. ഏതായാലും ഞാൻ ചെറിയ പണികളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ കുത്തിയിരിക്കാൻ ആരുമില്ല എന്നുണ്ടോ. നിലാവട്ടത്ത് കോഴിക്കളിറങ്ങിയ മാതിരി അങ്ങനെ ചെല്ലുണ്ട്. നിങ്ങളവിടെ പറയുമെന്ന് അറിയില്ല, നമ്മളവിടെ പറയും നിലാവട്ടത്ത് കോഴിക്കളിറങ്ങിയ മാതിരി ഞാനും രാജും പാടെ ഇങ്ങനെ കുത്തിയിരിക്ക. അപ്പൊ നമ്മളെ ബെല്ലി ബെല്ലി നമ്മളെ ബെല്ലി വന്നിട്ടാ, ബെല്ലി നമ്മളെ പേരിട്ട് നമ്മളെ പൂച്ചക്ക് ബെല്ലി. ബെല്ലിക്ക് കൊതി ആവുമ്പോൾ നമ്മൾ ശവായി ഇട്ട് കൊടുത്തു. നമ്മൾ തിന്നാത്ത ശവായി ആയിട്ടില്ല. ഇനി നിങ്ങൾ ഞാൻ തിന്നിക്കണ നമ്മളെ ബെല്ലിക്ക് മുക്കാ ഭാഗം ഇട്ട് കൊടുത്തിക്കണേ.
അപ്പം അങ്ങനെ നേരെ നമ്മൾ ഷോപ്പിൻ്റെ അടിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ടോ. നമ്മൾ സെർച്ചിങ്ങിന് ഇറങ്ങിയതാണ്. ജസ്റ്റ് നമ്മളെ ഏത് ഗൾഫുകാരും ടാങ്ക്, പണ്ടത്തെ കാലം ടാങ്ക് കലക്കി കിടക്കുക പറഞ്ഞാൽ മതി. ടാങ്ക് ഇഷ്ടം പോലെ കേട്ടോ. തുടക്കം തന്നെ നമ്മളെ കടയിൽ ടാങ്കാണ് ഇഷ്ടം പോലെ. ഇത് ഗൾഫുകാർ അധികം കൊണ്ടുവരില്ല, അതിൽ ആദ്യം കൊണ്ടുവരലുണ്ടോ എനിക്കറിയില്ല. അത് നേരെ നമ്മൾ റോസ്റ്ററിയാണ് നേരെ ഇതാണ്ടോ റോസ്റ്ററി കഴിഞ്ഞ് നേരെ നമ്മൾ ഫുഡിൻ്റെ സെക്ഷനൊക്കെ വന്നിട്ടോ. മുട്ടായികളെ ശാഖരമാണ്, ശാഖരങ്ങൾ ഒരുപാട് ഐറ്റംസ് മുട്ടായികളും. ആ ജെല്ലി മുട്ടായി, ജെല്ലി കോള, കുട്ടികളെ പറ്റിച്ചാൽ മുട്ടായികളാണ് ഇതൊക്കെ. ജെല്ലി മാജിക് ചാറ്റ്, ആ ചുങ്കം ടൈപ്പ് മുട്ടായി തോന്നുന്നുണ്ട്. ഉണ്ടോ ഫുഡ് സെക്ഷൻ, ഇത് കുട്ടികളെ ഐറ്റംസുകൾ. ജോൺസൻ്റെ ഒറിജിനൽ സാധനങ്ങളുണ്ട് അതൊക്കെ നല്ല അടിപൊളി, നല്ല സ്മെല്ല്. ഗൾഫിൽ നിന്ന് വാങ്ങുമ്പോൾ അതിൻ്റെ ഒറിജിനാലിറ്റി എന്തായാലും കിട്ടും. ഏ കുറച്ച് വില കൂട്ടി കൊടുത്താൽ. ഇത് മുട്ടായികളാണ് കണ്ടത്. വേറെ റെസ്റ്റോറൻ്റൊക്കെ നമ്മളെ വെള്ളം കലക്കി കൊടുക്കുന്ന സാധനം തന്നെ ഒക്കെ ഒക്കെ മുട്ടായികളാണ്. നമ്മളെ ജീരകപ്പൊടി മല്ലിപ്പൊടി പറഞ്ഞ പാക്കിൽ വരുന്ന സാധനങ്ങളുണ്ട് ഐറ്റംസ് ആയിട്ട് അതൊക്കെ. അങ്ങനെ ഒരുപാട് ഐറ്റംസാണ് കേട്ടോ. അതോ ജീരകപ്പൊടി മല്ലിപ്പൊടി പറഞ്ഞുണ്ട്. ആ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല കേട്ടോ. പഞ്ചസാര, അരിപ്പൊടി, ഇതൊക്കെ ഫുഡിൻ്റെ സെക്ഷനാണ് കേട്ടോ. കാണാൻ തന്നെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഗുഡ് നൈറ്റ് പറയണം എല്ലാവരോടും. ഇപ്പോൾ എന്താ പറയുക, അടുത്ത വീഡിയോയിൽ കാണാട്ടില്ലേ മക്കളെ. ഇതെന്താ വേണ്ട മുട്ടായി എന്തെങ്കിലുമൊക്കെ ഉണ്ടോ ഇതിൻ്റെ ഉള്ളിൽ? ജെ സി ബി ഒക്കെ വെച്ച് ഇങ്ങനെ കറങ്ങണ സാധനം. നിനക്ക് എന്താ റേറ്റ് ആവും. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ശരി എന്നാൽ ഗുഡ് നൈറ്റ്. നിങ്ങൾ കിടക്കി, ഞാനിതിൽ കൂടെ വർക്കിംഗ് ആണ്. Okay bye. Like ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട. Okay bye.